ഹലോ ഗീസ്, ഞാനെന്താ അതല്ലേ?
ആ വുമൺ ഡേ സ്പെഷ്യലാണ്.
ഹലോ ഗീസ്, ഞാനെന്താ അതല്ലേ?
ആ ഹലോ ഗേസ്, Hathi mera sathi-ലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് എട്ട് international women's day. Women's day പ്രമാണിച്ച് നമ്മൾക്ക് എന്താണ് ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ നല്ല ഫ്രീ ആയി. അതിനുശേഷം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫേൺ ഹോട്ടലിൽ ഒരു വൻ സ്വീകരണമാണ് നൽകിയത്. ഒരു ഫ്ലവേഴ്സും ഡയറി മിൽക്സും പിന്നെ ഒരു നോട്ട് എഴുതിയ കാർഡും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഒരു എന്താണ് ലഞ്ച് ബുഫറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു. അന്നത്തെ ഒരു ദിവസം നമ്മൾ ഫുൾ എൻജോയ്മെൻറ്റും നല്ലൊരു ഫ്രീയും ആയിരുന്നു. അപ്പം എന്താണ് ഈ വുമൺസ് ഡേ ആയിട്ട് നമുക്ക് എന്താണ് ഒരുപാട് കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. കാരണം ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ജനറേഷന് വുമൺസ് എല്ലാവരും എന്താണ് ജോലിയിലായിരുന്നാലും എല്ലായിടത്തും എന്താണ് അവരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. ഗൈസ്, ഇന്ന് ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഡയറി മിൽക്കൊക്കെ തന്നു. എവിടെ പറ, happy women's day, happy women's day പറ. എല്ലാവരും ഉണ്ട് ഇവിടെ.
അപ്പൊ രാത്രി പോയാൽ മതിയാ, വൈകിട്ട് പോയാൽ മതിയാ?
എന്താണ് അശ്വതി, ഹാപ്പി വുമൺസ് ഡേ പറ. ആ thank you. എന്തെങ്കിലും പറയാനുണ്ടോ രണ്ട് വാക്ക് വുമൺസ് ഡേ ആയിട്ട്? ഈ ഒരു ജനറേഷൻ നല്ല പെണ്ണുങ്ങൾ. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ വുമൺസ് ഡേ ആയിട്ട് സ്പെഷ്യൽ? കണ്ട എന്തെങ്കിലും പറയണം പക്ഷെ വുമൺസ് ഡേ ആയിട്ട്. ഹലോ ഗേസ്, ഇതാണ് നമ്മുടെ എച്ച് ആർ പറയുന്നത്.
എച്ച് ആർ ബ്രോയാണ്ട്.
ഗേസ്, അപ്പം നമ്മളെ
സാർ സാർ ഇവിടെ ഇവിടെ
ഗേസ്, നമ്മുടെ വുമൺസ് ഡേ അടിപൊളിയായിട്ട് പോകുന്നു. നമ്മളെ സിനിമ കാണാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിച്ചു.